അസ്സലാമു അലൈക്കും, ഹായ് ഓൾ, എന്തൊക്കെയുണ്ട്? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയല്ലേ? അപ്പോൾ എവിടെയെങ്കിലും പോകാൻ ഇറങ്ങിയല്ലേ, എൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കുട്ടികളുണ്ടാവും അവിടെ ഇവിടെ അവരുടെ ഡ്രസ്സ് വാരി വലിച്ച് കഴിച്ചിട്ടുണ്ടാവും. എത്ര പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് കഴിച്ച് കൊണ്ടാക്കുന്ന സ്ഥലത്ത് തന്നെ കൊണ്ടാക്കണം എന്ന് പറഞ്ഞാൽ ഡ്രസ്സിങ് റൂമിൽ തന്നെ കൊണ്ടുവെക്കണം എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവുകയില്ല. എന്തായാലും ടേബിളിലോ സോഫയിലോ എവിടെയെങ്കിലും വാരി വലിച്ചിട്ടിട്ട് പോകും, അതാണ് പതിവ്. അപ്പോൾ എല്ലാം ഒന്ന് ഒതുക്കി വെച്ചിട്ട് നമ്മളൊന്ന് പുറത്തേക്ക് പോകണം, തലശ്ശേരി വരെ പോകാനുണ്ട്. അങ്ങനെ പൂട്ടി വീട് പൂട്ടി ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എൻ്റെ രണ്ടാമത്തെ ആളുടെ പിറന്നാളാണ്. അപ്പോൾ ഇപ്പോൾ എവിടെയുള്ളതെന്ന് വെച്ചാൽ നമ്മളെ തലശ്ശേരിയിലെ മസ്റ്റ് ട്രൈ സ്പോട്ടായ പാലേസിലാണ്. അപ്പോൾ എൻ്റെ ഒരു ഫേവറേറ്റ് സ്പോട്ടാണ്. എങ്ങനെയെങ്കിലും തലശ്ശേരി എത്തിപ്പെടാൻ ഞാൻ കറങ്ങി തിരിഞ്ഞ് പാലേസിൽ കയറുന്ന ഒരാളാണ്. അപ്പോൾ ഞാനിപ്പോൾ എവിടുന്ന് പിസ്സ കഴിച്ചാലും തലശ്ശേരി നിന്നാണെങ്കിലും എറണാകുളത്ത് നിന്നാണെങ്കിലും നമ്മൾ ഒറിജിനൽ പിസ്സ സ്പോട്ട് പോയിട്ട് കഴിച്ചാൽ പിസ്സ എനിക്ക് അത്രക്ക് ഇഷ്ടാവില്ല. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ് പറയുന്നത്. എനിക്ക് ഈ പാലേസിലെ പിസ്സന്റെ എന്താ പറയുക ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ തലശ്ശേരിയിൽ നിന്ന് എങ്ങനെയായാലും നമ്മളിവിടെ കറങ്ങി തിരിഞ്ഞെത്തും. ഫസ്റ്റ് ഓഫ് ഓൾ ഇവിടുത്തെ ഒരു മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താണ്, സീറ്റ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നമ്മളൊരു ഹാഫ് ആൻ അവറെല്ലാം പുറത്ത് ചിലപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടി വരുന്നുണ്ട്, അതിൽ കൂടുതൽ ചിലപ്പോൾ വെയിറ്റ് ആക്കേണ്ടി വരും. പക്ഷേ ഈ ഒരു പ്രാവശ്യം നമ്മളൊരു പത്ത് മിനിറ്റ് നിന്നപ്പോൾ നമുക്ക് സീറ്റ് അറേഞ്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. എല്ലായ്പ്പോഴും അങ്ങനെ കിട്ടിയിട്ടേ ഇല്ല. അതുകൊണ്ട് നമ്മളൊപ്പമുള്ള ആണുങ്ങന്മാർക്കെല്ലാം വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അവരൊരു കുറേ സമയം വെയിറ്റ് ആക്കണ്ടേ, അതിൽ നല്ലത് വേറെ എവിടെ നിന്ന് കഴിച്ചിട്ട് പോകാമെന്നുള്ളത്. പിസ്സ കഴിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തലശ്ശേരിക്ക് അടുത്തുള്ള ആൾക്കാരാണെങ്കിൽ എന്തായാലും നിങ്ങൾ ഒരു മസ്റ്റ് ട്രൈ സ്പോട്ട് തന്നെയാണ് ഈ ഒരു പാലേസ് എന്ന് പറയുന്നത്. സീറ്റിന് കുറച്ച് ബുദ്ധിമുട്ടായാലും എന്താ, നമുക്ക് കുറച്ച് വെയിറ്റ് ആക്കിയാലും കുഴപ്പമില്ലല്ലോ, നമുക്ക് നല്ലത് കഴിക്കാമല്ലോ. അങ്ങനെ ഫസ്റ്റ് നമ്മൾ ഓർഡർ ആക്കിയത് നമ്മുടെ ചിക്കൻ ഡൈനാമിക്കാണ്. ഞാനിപ്പോൾ എന്തെങ്കിലും ഒരു പുറത്തുനിന്ന് ഫുഡ് കഴിക്കേണ്ട ഒരു എന്തെങ്കിലും ഒരു നമുക്കൊരു ആവശ്യം വന്നാൽ ഞാൻ ഫസ്റ്റ് പറയുക പാലേസ് പോകാന്നുള്ളതാണ്. അങ്ങനെ കുറേ വർഷങ്ങളായിട്ടുള്ളൊരു ബന്ധമാണ് പാലേസായിട്ടുള്ളത്. ആദ്യമൊന്നും അവിടെ ഇങ്ങനെ പിസ്സ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യം ഐസ്ക്രീമോ അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നൊരു ഷോപ്പാണ്. പിന്നെ നമ്മൾ പിന്നെ പിന്നെയാണ് അവിടെ ഇങ്ങനെ പിസ്സ, ബ്രോസ്റ്റഡ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ ഫസ്റ്റ് മുതലേ പാലേസ് എനിക്കൊന്ന് ഓപ്പൺ ആയത് മുതലേ പോകുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ അപ്പോൾ ഒരു പിസ്സ നിങ്ങൾ കണ്ടില്ലേ, ഒന്നും പറയാനില്ല, പിസ്സ ടേസ്റ്റ് വൈസ് അടിപൊളിയാണ്. പിന്നെ ഏത് നമ്മളിപ്പോൾ ഏത് പ്രായക്കാർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നില്ല, കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും. ചില മുതിർന്ന ആൾക്കാർക്കെല്ലാം പിസ്സ കഴിക്കാൻ കുറച്ച് മടികളുണ്ടാവും. എൻ്റെ ഉമ്മാക്കെല്ലാം അങ്ങനെ പിസ്സ ചീസ് അധികം ഇഷ്ടമില്ലാത്ത ആൾക്കാർക്കെല്ലാം. പക്ഷെ എന്തോന്നറിയില്ല, ഇവിടുത്തെ പിസ്സ അങ്ങനെ ആരും ഒരു കംപ്ലൈൻറ്റ് പറയില്ല, എല്ലാവരും കഴിക്കുന്നുണ്ട്. അതിപ്പോൾ എല്ലാവരും എന്നല്ല, എന്നാലും നിങ്ങൾ ഇപ്പോൾ തലശ്ശേരിക്ക് അടുത്തുള്ള ആൾക്കാരാണെങ്കിൽ, ഇപ്പോൾ തലശ്ശേരിയുള്ള ആൾക്കാരാണെങ്കിൽ പാലേസ് പോകാത്ത ആൾക്കാരുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏകദേശം ആൾക്കാർ പോകുന്നൊരു ഷോപ്പ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ അവിടുന്ന് പിസ്സ എല്ലാം കഴിച്ച് ഇവിടുത്തെ ബ്രോസ്റ്റഡ് ചിക്കനും എന്താ പറയുക അത് നല്ല തന്നെയാണ്. അങ്ങനെ മസ്റ്റ് ട്രൈ പിസ്സ തന്നെയാണ്, എൻ്റെ അഭിപ്രായം പിസ്സ തന്നെയാണ്. അങ്ങനെ കുട്ടികൾക്ക് പിന്നെ എൻ്റെ മോള് വിചാരിച്ച് ഒന്നും ഉണ്ടാവില്ല ഇപ്രാവശ്യം സെലിബ്രേഷൻസ് ഒന്നും ഉണ്ടാവില്ല. ഞാൻ ഒന്നാമത് പനിച്ച് കിടക്കുന്നതായിരുന്നു. എൻ്റെ കഴിഞ്ഞ വ്ളോഗ് കണ്ടവർക്കെല്ലാം അറിയാം ഞാൻ പനിച്ചിട്ടാണ്. ഓൾറെഡി നമ്മളെ വീട്ടിൽ നിന്നൊരു പാർട്ടി കഴിഞ്ഞിട്ടുണ്ട്. അതെല്ലാം കൊണ്ട് ഒന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് മോളിങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് ഇങ്ങനൊരു നമ്മൾ പ്ലാൻ ചെയ്തിട്ട് പാലേസിലേക്ക് പോയത്. പെട്ടെന്ന് നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്തൊന്നുമല്ല, പിന്നെ എനിക്ക് തീരെ വയ്യാത്തതുകൊണ്ട് ആദ്യം തീരുമാനിച്ചില്ല. പെട്ടെന്നൊരു സ്ഥലം വരെ പോകേണ്ടി വന്നതുകൊണ്ട് പിന്നെ പാലേസിൽ പോയി. അങ്ങനെ അങ്ങനെ എന്തായാലും മോള് നല്ലോണം ഹാപ്പി ആയിട്ടുണ്ട്. ഇവിടുത്തെ ബ്രോസ്റ്റഡ് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. പിന്നെ എന്താണ് പീസൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള പീസാണ്.
പിന്നെ പുറത്തത് ഫുഡ് കഴിക്കാന്ന് പറഞ്ഞാൽ ഹസ്ബൻഡിനെല്ലാം ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ്. പിന്നെ എനിക്ക് തീരെ വയ്യ, എന്തായാലും കുക്ക് ചെയ്യാനൊന്നും പറ്റിയില്ല. വീട്ടിലൊരു ഫംഗ്ഷൻ നടത്താനെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ മക്കളുടെ ഫ്രണ്ട്സിനൊക്കെ വിളിച്ച് വീട്ടിൽ നിന്ന് ഫംഗ്ഷൻ വെക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നതായിരുന്നു മോളുടെ ബർത്ത്ഡേക്ക് ഹസ്ബൻഡ് നാട്ടിലുള്ളതുകൊണ്ട് തന്നെ. പക്ഷേ ഇങ്ങനെ പനി കിട്ടുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പനി എന്ന് പറഞ്ഞാൽ അറിയാലോ, ഇപ്പോഴത്തെ പനി നല്ല ക്ഷീണമാണ്. പനി മാറിയാൽ നമുക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്നില്ല, നല്ല ക്ഷീണമുള്ള പനിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നല്ല ടയേർഡായിട്ടാണ് വെറുതെ ഇവർക്ക് സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സൈഡിൽ ഇത്. എന്നാൽ ഞാൻ പിസ്സയെല്ലാം അത്യാവശ്യം കഴിച്ചിട്ടുണ്ട്. പിന്നെ അത്രയോ ടേസ്റ്റ് എനിക്കങ്ങനെ മനസ്സിലാകുന്നില്ലെങ്കിൽ പോലും ഞാൻ നല്ലോണം കഴിച്ചിന്. കാരണം ഈ ഒരു ചോക്ലേറ്റിൻ്റെ ഇതും സംഭവങ്ങളും ഐസ്ക്രീമിൻ്റെതും ഒക്കെ നമ്മളെന്താ പറയുക, ഒന്ന് എന്തായാലും ഒന്ന് ട്രൈ ആക്കേണ്ടതാണ്. ഇവർക്ക് വേറെ ബ്രാഞ്ച് തലശ്ശേരിയിലാണ്, വേറെ ബ്രാഞ്ച് ഇല്ലയെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ പാലേസ് എന്ന് പറഞ്ഞൊരു സ്ഥാപനം മാഹിയിൽ ഈ അടുത്ത് ഓപ്പൺ ആയതിനു, പക്ഷേ അതിപ്പോൾ ക്ലോസ് ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ മാഹിയിലുള്ളപ്പോൾ എനിക്ക് സുഖമായിരുന്നു പോയിട്ട് കഴിക്കാനായിട്ട്. പക്ഷേ മാഹിയിൽ പെട്ടെന്ന് തന്നെ ക്ലോസ് ആയി പോയി, അവിടെ ഇപ്പോൾ ഓപ്പൺ ആയിട്ടില്ല.
പിന്നെ മലയാളത്തിൽ പഠിക്കും. അങ്ങനെയല്ല. ആ സന്തോഷം.
കഴിഞ്ഞ
പതിമൂന്നായി പന്ത്രണ്ടായി പോലെ കഴിഞ്ഞിട്ടില്ല.
പതിനാല്.
ഒറ്റ ചോദ്യം, ഒറ്റ ഉത്തരം.
ഒരാൾക്ക് പതിനാല് വയസ്സ് തികയുന്നത് ഇപ്പോഴാണോ നമ്മൾ പതിനാല് വയസ്സെന്ന് പറയുന്നത്, അതോ പതിനാല് വയസ്സിന്റെ തുടക്കത്തിലാണോ?
പതിനാല് വയസ്സ് പൂർത്തിയായാൽ.
പൂർത്തിയായാലല്ലേ പറയാ ഒരു പതിനാല് വയസ്സായി.
അല്ല.
അത് പുതു പതിനാല് വയസ്സ് പൂർത്തിയായി.
നമ്മൾ പറയുന്നത് പതിമൂന്ന് കഴിഞ്ഞ് പതിനാലാമത്തെ വയസ്സിലേക്ക് കടക്കുമ്പോഴാണ്
നമ്മൾ പതിനാല് വയസ്സായി എന്ന് പറയും ആരെങ്കിലും.
പതിനാല് വയസ്സ് നിങ്ങൾ പറയുന്നത് അത് പതിനാലാമത്തെ വയസ്സ്.
അത് പതിമൂന്നായി എന്നല്ലേ പറയാ, പതിമൂന്ന് പൂർത്തിയായി.
അതായത് പതിനാല് കഴിഞ്ഞിട്ട് പതിനഞ്ച് അതെ.
ഇങ്ങനെ കോംപ്ലിക്കേറ്റഡ് ആക്കുന്നില്ല.
ഹലോ ഹലോ
പതിമൂന്ന് പൂർത്തിയായി എന്നല്ലേ പറയാ.
പതിനാല് വയസ്സ്, പതിമൂന്ന് വയസ്സ് അല്ല സോറി, ഇപ്പൊ നമുക്ക് പതിനാല് കറക്റ്റായി, ഇപ്പൊ പതിനഞ്ചാമത്തെ വയസ്സിലോട്ട് കടക്കുന്നു.
ആണ് ഇവള്.
അതെ.
അപ്പൊ ഇവക്ക് പ- ചോദിച്ചാൽ എന്താ പറയാ? പതിനാല്
പതിനാല് വയസ്സ്, പതിനാല് വയസ്സ് തന്നെ അതെ.
എന്നല്ലേ പറയാ? പതിനഞ്ചിലേക്ക് കടന്നിട്ടല്ലേ ഉള്ളൂ.
ഉവ്വ്.
പതിനാലും തന്നെ പറയുള്ളൂ.
ഉവ്വ്.
അപ്പൊ അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
ഉവ്വ്.
അപ്പം നമ്മൾ ഫുഡെല്ലാം കഴിച്ച് ഹാപ്പി ആയിട്ട് എല്ലാവരും പുറത്തിറങ്ങി. അങ്ങനെ അബൻ്റെ ബർത്ത്ഡേ നല്ല അടിപൊളിയായിട്ട് നടന്ന്. ഞാൻ കുറേ കാര്യങ്ങൾ വീട്ടിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒന്നും നമ്മളെ കയ്യിലല്ല കാര്യങ്ങൾ നിൽക്കുന്നത്. നമ്മൾ പ്ലാൻ ചെയ്യുന്നൊന്നും നടക്കില്ല. ഇത് പെട്ടെന്ന് ഉപ്പിത്തമാറു അങ്ങനെ നമ്മളുമായിട്ടുള്ള പെട്ടെന്ന് വന്നു പെട്ടതാണ്. നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്തതൊന്നുമല്ല കേട്ടോ. തീരെ വയ്യാണ്ടിരിക്കുന്ന സമയമല്ലേ, അതുകൊണ്ട് പിന്നെ അങ്ങനെ അങ്ങ് എന്തായാലും ഇൻഷാ അല്ലാ നമ്മൾ വിചാരിക്കുന്നത് പോലെ നമ്മുടെ ജീവിതം മുന്നോട്ട് പോവുക. നമ്മൾ ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്യും, പക്ഷേ ഒന്നും നടക്കൂല. നമ്മൾ പ്ലാൻ ചെയ്യുന്ന പോലെ നമ്മളെ ലൈഫ് മുന്നോട്ട് പോവുകയില്ല എന്നുള്ള കാര്യം ഇപ്പോഴത്തായിട്ട് എനിക്കിങ്ങനെ തുടർച്ചയായിട്ട് മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പല പല കാര്യങ്ങളും പ്ലാൻ ചെയ്യും, ഒന്നും ഒന്നും നടക്കൂല. ഞാൻ വിചാരിക്കാത്തത് എന്തൊക്കെയാണ് എൻ്റെ ലൈഫിൽ ഓരോ ദിവസവും വന്ന് പോകുന്നത്. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ, നല്ലതായിരിക്കട്ടെ. എന്ത് കാര്യങ്ങൾ വന്നാലും നമുക്ക് സന്തോഷമുള്ളതായിരിക്കട്ടെ, നല്ല കാര്യങ്ങളായിരിക്കട്ടെ, മനസ്സമാധാനം ഉണ്ടായിരിക്കട്ടെ എല്ലാവർക്കും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അപ്പോൾ ഇൻഷാ അല്ലാ.